കുന്നപ്പള്ളിശ്ശേരി പള്ളിയിലെ അവിടെ ആ ഇടവകയിലുള്ള ഒരു സിസ്റ്ററുടെ ജൂബിലി ആഘോഷം ആണ് ഇന്ന് നടക്കുന്നത്. കുന്നപ്പള്ളിശ്ശേരി മൂഴിക്കുളം ഫൊറോനയുടെ കീഴിലുള്ള കുന്നപ്പള്ളിശ്ശേരി പള്ളിയില് അത് ഇന്ന് നടത്താൻ 28-ാം തീയതി നടത്തുന്നതിന് വേണ്ടി പാംപ്ലാനി പിതാവ് നേരിട്ട് നിർദ്ദേശം, പാംപ്ലാനി പിതാവിന്റെ അടുത്ത് ചെന്ന് അപേക്ഷ കൊടുത്തപ്പോൾ പാംപ്ലാനി പിതാവ് നേരിട്ട് കൂരിയയ്ക്ക് കൊടുത്തിട്ട് കൂരിയ അതിന് ലെറ്ററായിട്ട് വികാരിയച്ഛന് കൊടുത്തു. അവിടെ ഇരിക്കുന്നത് ഒരു സോണി മഞ്ഞളി എന്ന് പറഞ്ഞ വികാരിയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് നടക്കില്ല, ഇവിടെ അങ്ങനെ ചെല്ലാൻ പറ്റില്ല, അങ്ങനെ ജൂബിലിയൊക്കെ ആഘോഷിക്കണമെങ്കിൽ ഇവിടെ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 6 മണിക്കുണ്ട്, അപ്പോ നാളെ ഞായറാഴ്ച 6 മണിക്ക് നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് 28-ാം തീയതി ജൂബിലി ആ ദിവസം ഇന്നായതുകൊണ്ട് ഇന്ന് 10:30-ക്ക് നടത്തണമെന്ന ആളെ ആവശ്യം പറഞ്ഞപ്പോൾ പാംപ്ലാനി പിതാവ് അത് സാരമില്ല, അത് നടത്തിക്കാനുള്ള അനുവാദം കൊടുത്തോളാൻ കൂരിയയ്ക്ക് കൊടുത്തു. അതിൻ പ്രകാരം ഈ കന്യാസ്ത്രീയുടെ അപ്പൻ നമ്മുടെ കൂടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ജോയി എന്ന ചക്കിയത്ത് ജോയി എന്ന് പറയുന്നത് കുന്നപ്പള്ളിശ്ശേരിയിലുള്ള ജോയി സഭയാ വിശ്വാസിയാണ്, നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വന്നു ചേരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ മകളെ കുർബാന ചെല്ലുന്നതിനായിട്ട് കാക്കനാട് നിന്ന് നമ്മുടെ ബൈജു തച്ചിലിന്റെ ഇടവകക്കാരനായ മാങ്കുറി അച്ഛൻ വന്നു. മാങ്കുറി അച്ഛൻ അതിനു മുമ്പ് അവിടെ വികാരിയായിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഒരു അവസരത്തിൽ വന്ന് കുർബാനയും ചൊല്ലിയിട്ടുള്ളതാണ്, സിനഡ് കുർബാന അർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോ ഇപ്പൊ ഇന്ന് അവിടെ വന്നപ്പോ വികാരി അച്ഛൻ മാങ്കുറി അച്ഛൻ എന്ത് ചെയ്തു കഴിഞ്ഞാൽ അച്ഛൻ അവിടെ നിന്ന് സ്റ്റാൻഡ് വിട്ടുപോയി. അച്ഛൻ എല്ലാ ഏർപ്പാടും ആക്കിക്കൊണ്ട് അച്ഛൻ ഒരാഴ്ച മുമ്പേ ഇങ്ങനെ ഒരു കൽപ്പന അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ വികാരിയച്ഛൻ പോയി. അവിടെ വിമതന്മാരച്ഛന്മാരാണ് ഇപ്പൊ അവിടെ വന്ന് കുർബാനയൊക്കെ ഇടയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന. യഥാർത്ഥ വികാരി അച്ഛൻ അവിടെ നിന്ന് സ്ഥലം വിട്ട് എവിടെ പോയെന്ന് അരമണിക്കും അറിയാൻ പാടില്ല, ആർക്കും അറിയാൻ പാടില്ല, വിമതന്മാർക്ക് അറിയായിരിക്കും. അപ്പൊ ഇപ്പൊ അവിടെ 10:30-ക്കുള്ള കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അവര് ഗേറ്റ് അടച്ച് പൂട്ടിയേക്കാണ്. അച്ഛൻ മാങ്കുറി അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. മാങ്കുറി അച്ഛൻ അവിടെ അടുത്ത വീട്ടില് ആണ് ഈ പറയുന്ന ഇത് നടത്തുന്ന ആളുടെ ഭവനത്തിലേക്കാണ് പോയിരിക്കുകയാണ്. ഇവര് തുറന്നു കൊടുക്കുന്നില്ല, വിമതന്മാര് തുറന്നു കൊടുക്കുന്നില്ല. അതെല്ലാം ഏർപ്പാടുമാക്കിക്കൊണ്ട് വികാരിച്ചൻ അവിടെ ഇല്ല. പോലീസിന്റെ ഇതൊക്കെ ഉണ്ട്, പക്ഷെ പോലീസ് ഒരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കണ. പോലീസ് അവരെ തുറന്നു കൊടുക്കുകയോ പോലീസിന്റെ അനുവാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. പോലീസ് ഇത് ഇവിടെ നിന്നുള്ള കൽപ്പനയായതുകൊണ്ട് അത് നടത്തി കിട്ടാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ പോലീസിന്റെ അവിടെ ഇനി സമ്മർദ്ദം ചെലുത്തിയാലേ കാര്യം നടക്കുള്ളൂ എന്ന് തോന്നുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ അവിടെ. പിതാവ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിതാവ് നേരിട്ട് ഞങ്ങളെ വിളിക്കട്ടെ എന്നുള്ളതാണ് ഇപ്പൊ വിമതന്മാര് പറയണേ. ഇനിയിപ്പോ പിതാവ് പാംപ്ലാനി പിതാവ് ഇപ്പൊ അവിടെ വരാൻ പോകുന്നുണ്ടോ? അത് ഇപ്പൊ ഇവര് കളക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് സഭാവിശ്വാസികൾ കഴിയുന്നത്ര പേര് അവിടെ ചെന്ന് ആ സിസ്റ്ററുടെ പരിപാടി ഭംഗിയാക്കി ആ കുർബാന സിനഡ് കുർബാന അർപ്പിച്ച് സിസ്റ്ററുടെ പ്രോഗ്രാം ഭംഗിയാക്കി കൊടുക്കണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു.